മാനന്തവാടി ബാവലി ചെക്ക് പോസ്റ്റിൽ നടന്ന മയക്കുമരുന്ന് വേട്ടയിൽ രണ്ട് മാട്ടൂൽ സ്വദേശികൾ അറസ്റ്റിൽ. അൻപത്തിയഞ്ച് ഗ്രാമോളം എം ഡി എം എയാണ് പ്രതികളിൽ നിന്ന് കണ്ടെത്തിയത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എ പ്രജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു മയക്കുമരുന്ന് വേട്ട.
ബാവലി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടന്ന വാഹന പരിശോധനയിലാണ് വൻ എം ഡി എം എ വേട്ട നടന്നത്. അൻപത്തിനാല് പോയിന്റ് മൂന്ന് ഒൻപത് ഗ്രാം എം ഡി എം എയാണ് പിടികൂടിയത്. വാടിക്കൽ കടവ് ഭാഗത്തെ എ ആർ മൻസിലിൽ ടി വി നിയാസ്, മാട്ടൂൽ സെൻട്രലിലെ ഇരട്ടപ്പുരത്ത് വീട്ടിൽ മുഹമ്മദ് അമ്രാസ് ഇ എന്നിവരാണ് അറസ്റ്റിലായത്. എക്സൈസ് പാർട്ടിയും എക്സൈസ് ചെക്ക് പോസ്റ്റ് ടീമും എക്സൈസ് ഇന്റലിജൻസും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബാംഗ്ലൂരിൽ നിന്ന് കാറിൽ കണ്ണൂരിലേക്ക് എം ഡി എം എ കടത്തുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഒന്നാം പ്രതി നിയാസിന്റെ പോക്കറ്റിൽ ഒളിപ്പിച്ച നിലയിൽ അൻപത്തിരണ്ട് പോയിന്റ് മൂന്ന് നാല് ഗ്രാം എം ഡി എം എയും ഇയാളുടെ ഉടമസ്ഥതയിലുള്ള കെ എൽ പതിമൂന്ന് എ എൻ മുപ്പത്തിനാല് പൂജ്യം രണ്ട് നമ്പർ സ്വിഫ്റ്റ് കാറിന്റെ ഹാൻഡ് റെസ്റ്റിന്റെ താഴത്തെ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ രണ്ട് പോയിന്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമാണ് എക്സൈസ് കണ്ടെത്തിയത്. കാറും മൂന്ന് മൊബൈൽ ഫോണുകളും ഒരു ഐപാഡും പ്രതികളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ എം ഡി എം എയുമായി അറസ്റ്റിലായ അഹമ്മദ് അലിയുടെ കൂട്ടാളികളാണ് ഇവരെന്നാണ് എക്സൈസിന് ലഭിച്ച വിവരം. അഹമ്മദ് അലിയാണ് ഇവർക്കും എം ഡി എം എ കൈമാറിയതെന്നാണ് ലഭിച്ച സൂചന. Excise circle inspector A Prajith, preventive ഓഫീസർമാരായ K Johnny, K Ajayakumar, E Anoop, A C Prajeesh, civil excise ഓഫീസർമാരായ T G Prince, K S Sanoop, P K Chandran, E V Shivan, civil excise officer driver Shimjith P എന്നിവരും ഉണ്ടായിരുന്നു. News bureau, Kannur.